ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും കൂടി പോകുമോ എന്ന പേടിയിലാണ് CPM. ദേശീയ പാർട്ടി പദവി CPMന് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാകുമോ? കേരളത്തിൽ ഒരക്കത്തിൽ നിന്നും രണ്ടക്കം കടക്കുമോ? തമിഴ്നാട്ടിൽ നിലവിലുള്ള 2 സീറ്റുകൾ ഇത്തവണയും കിട്ടുമോ? ബംഗാളിലും ത്രിപുരയിലുമൊന്നും ഒരത്ഭുതവും നടക്കാനില്ല. CPM അവിടെ വട്ട പൂജ്യമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സീതാറാം യെച്ചൂരിക്കും MV ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ നിർണായകം തന്നെയാണ്. CPMന് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. കേരളത്തിൽ നിലം തൊട്ടില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവിയടക്കം വരും നാളുകളിൽ CPMന് ചോദ്യമായി മാറും. എന്തായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുമ്പോൾ ഏറ്റവും നെഞ്ചിടിപ്പ് കൂടുതൽ CPM general secretary Sitaram യെച്ചൂരിക്കും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും തന്നെയാണ്. ആകെയുള്ള കച്ചിത്തുരുമ്പായ കേരളവും ബംഗാളും ത്രിപുരയും പോലെയാകുമോ എന്നുള്ളതാണ് അണികൾ പോലും ആശങ്കപ്പെടുന്നത്. ഏതായാലും ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികൾ അണിനിരന്നു തുടങ്ങി. കേരളത്തിൽ LDF 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പലയിടത്തും സ്ഥാനാർത്ഥികൾ മണ്ഡലങ്ങളിൽ സജീവമായത് യഥാർത്ഥത്തിൽ ജീവൻ മരണ പോരാട്ടമാണെന്നതിന്റെ സാക്ഷ്യമാണ്. ഒരു സീറ്റ് രണ്ടക്കമാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇടതുപക്ഷത്തിന്റെ മിനിമം ലക്ഷ്യമെങ്കിൽ ഒരു സീറ്റ് പോലും ആഘാതമാകുന്ന സാഹചര്യം UDFിനുണ്ട്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ തുടർ മന്ത്രിസഭ സാധ്യമാകുമെന്നും അതിൽ കേരളത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി അംഗമാകണമെന്നുമാണ് BJPയുടെ ലക്ഷ്യം. ഒരു മത്സര വിജയത്തെക്കാൾ ഉപരി നിലനിൽപ്പിനും മുന്നോട്ട് പോക്കിനുമുള്ള നിർണായകമായ വഴിത്തിരിവാകും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് തന്നെയാണ് എല്ലാ മുന്നണികൾക്കും നിർണായകമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുത്തരെ തന്നെ മൂന്ന് മുന്നണികളും രംഗത്തിറങ്ങിയിരിക്കുന്നത്. 4 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 ലോക്സഭാ സീറ്റോ 6% വോട്ടോ നേടിയാൽ മാത്രമേ ദേശീയ പാർട്ടിയായി നിലനിൽക്കാൻ കഴിയൂ. CPMനെ സംബന്ധിച്ച് ദേശീയ പാർട്ടിയായി നിലനിൽക്കുക എന്നത് കേവലം ഒരു മേൽവിലാസം മാത്രമല്ല, ദേശീയതലത്തിൽ BJP വിരുദ്ധ ചേരിയുടെ നെടുന്തൂണാവുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 2ഉം കേരളത്തിൽ നിന്നുള്ള 1ഉമടക്കം 3 MP-മാർ മാത്രമാണ് പാർട്ടിക്കുള്ളത്. ബംഗാളിലെ സ്ഥിതിക്ക് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കാനാവാത്തതിനാൽ കേരളത്തിൽ നിന്നാണ് CPM പ്രധാനമായും അംഗസംഖ്യ കൂട്ടേണ്ടത്. ഏതായാലും രണ്ടക്കം കടക്കാൻ കേരളത്തിലാണ് ഏറ്റവും സാധ്യതയെന്ന തിരിച്ചറിവിൽ തന്നെയാണ് CPMന്റെ സ്ഥാനാർത്ഥി നിർണയം. 3 MLA-മാർ, 3 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഒരു PB അംഗം, 3 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, 3 MLA-മാർ, 3 ജില്ലാ സെക്രട്ടറിമാർ, അങ്ങനെ പാർട്ടി ശ്രേണിയിൽ മുൻനിരയിലുള്ള സീനിയർ ടീമിനെ തന്നെ മത്സരത്തിലിറക്കിയത് മത്സരത്തിന്റെ ഗൗരവം മുൻനിർത്തി തന്നെയാണ്. 2004 ഒന്നാം UP സർക്കാരിനെ ഇടതുപക്ഷത്തു നിന്നും പിന്തുണച്ച 61 പേരിൽ 43ഉം CPM MP-മാരായിരുന്നു.
10 CPIക്കാരും. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ നയപരിപാടികൾ രൂപവൽക്കരിക്കുന്നതിൽ അന്ന് ഇടത് കക്ഷികൾ ചെലുത്തിയ സ്വാധീനം ഇടതുപക്ഷത്തിന്റെ പ്രസക്തി രാജ്യത്തിന് ബോധ്യപ്പെടുത്തിയെന്നാണ് CPMന്റെ അവകാശവാദം. ഇന്ത്യ സഖ്യത്തിലൂടെ BJP ഇതര സർക്കാരെന്ന ലക്ഷ്യത്തിലെത്താൻ CPM പ്രധാനമായും കേരളത്തിൽ നിന്നുള്ള സീറ്റുകളിലാണ് കണ്ടുവച്ചിരിക്കുന്നത് എന്നതാണ് ചർച്ചകൾ. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനുള്ള മുന്നൊരുക്കമെന്ന നിലയിൽ കൂടിയായിരുന്നു ഏതാനും മാസങ്ങളായുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങൾ. സർക്കാരിന്റെ മേൽവിലാസത്തിനും പാർട്ടിയുടെ സംവിധാനത്തിലുമായി നടത്തിയ നവകേരള സദസ്സ് ചലിക്കുന്ന സർക്കാർ എന്ന പ്രതിച്ഛായ ലക്ഷ്യമിട്ടായിരുന്നു. പക്ഷെ കേരളീയവും നവകേരള സദസ്സുമൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും ആഡംബരമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് മകൾക്ക് നേരെ ഉയർന്നു വന്ന നിരവധി ആരോപണങ്ങളും ഇപ്പോഴും ചോദ്യമായി തന്നെയുണ്ട്. മന്ത്രിസഭയൊന്നാകെ 140 മണ്ഡലങ്ങളിലും എത്തിയത് സർക്കാർ സംവിധാനത്തെ എന്ന പോലെ ഭരണകക്ഷിയുടെ താഴെത്തട്ട് വരെയുള്ള സംവിധാനത്തെ സജ്ജമാക്കിയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം അറിയാം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരുദോഷം സംസ്ഥാന സർക്കാരിനുമേൽ സ്വാഭാവികമായും വീണിരിക്കുന്ന സമയം കൂടിയാണ്. അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിവേചനം മൂലമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. മന്ത്രിസഭയും MLA-മാരും ഡൽഹിയിൽ നടത്തിയ സമരവും സാമ്പത്തിക കാര്യത്തിലുള്ള വിവേചനത്തിനെതിരെ സുപ്രീംകോടതിയെ സമീപിച്ചതുമൊക്കെ പ്രതിസന്ധി കേന്ദ്ര സൃഷ്ടിയാണെന്ന പ്രതീതി സൃഷ്ടിക്കാനായി എന്നാണ് CPMന്റെ വിശ്വാസം.